Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് നമ്മുടെ പൊന്നൂസിന്റെ കാത് കുത്താണ് കേട്ടോ. അപ്പം നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ടാണ് കാത് കുത്തണത്. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് മാറ്റി റെഡിയായിരിക്കുകയാണ്. പൊന്നൂസിനെയും കുളിപ്പിച്ച് റെഡിയാക്കി. പൊന്നൂസ് ഉറങ്ങിയിട്ടോ. എന്തായാലും ഇപ്പോൾ ആൾ നല്ല സുഖത്തിന് ഉറങ്ങട്ടെ. അവിടെ എത്തുമ്പോൾ എന്തായാലും ആൾ കരയും. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനാണ് എന്റെ മുഖത്തിന്. വാവേനെ കരയിക്കണ്ടേ എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്കാണല്ലോ കൂടുതൽ ടെൻഷനും വേദനയൊക്കെ നമുക്കായിരിക്കും. അപ്പോൾ അതാ നമ്മൾ വാവേനെ കരയിപ്പിക്കാൻ വേണ്ടി പോവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ചേച്ചി മക്കളൊക്കെ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതാ നമ്മൾ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാവേന്റെ ചോറൂണ് കഴിയാൻ വേണ്ടി കാത്തു നിന്നതായിരുന്നു കാത് കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പം ചോറൂണ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കാത് കുത്താൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കമ്മലങ്ങ് കൊടുത്തു. നമ്മൾ കാത് കുത്തുമ്പോൾ സ്വർണ്ണത്തിന്റെ കമ്മൽ തന്നെ കേട്ടോ ആദ്യം തന്നെ ഇടുന്നത്. അപ്പോൾ എനിക്ക് ആകെ സങ്കടമാവുകയാണ്. സങ്കടം മാത്രമല്ല പേടിയും കൂടെ ആവുകയാണ്. കാരണം നല്ല മൂഡിലിരിക്കുന്ന ഒരു വാവേനെ നമ്മൾ ചിരിച്ചും കളിച്ചും ഒക്കെ ഇരിക്കുകയാണ്. ആൾ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതാ വേദനിപ്പിക്കാൻ പോവുകയാണ്. വെറുതെ മിണ്ടാതെ നല്ല അടങ്ങിയിരിക്കണ വാവേനെയാണ് നമ്മൾ കൊണ്ടുപോയി കരയിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു പേടിയും സങ്കടമൊക്കെയാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ചെറുങ്ങനെ ഒന്ന് തട്ടിയാൽ തന്നെ ആൾ ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ കാത് കുത്തുമ്പോഴുള്ള വേദന ആൾ സഹിക്കില്ലെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. എല്ലാ അമ്മമാരും ഇതേപോലെ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് വേദനിച്ചാൽ അവർക്കും വേദനിക്കും. കുഞ്ഞുങ്ങൾ കരയുന്നതിന് മുന്നേ തന്നെ അവരും കരഞ്ഞിട്ടുണ്ടാവും, ശരിയല്ലേ? അങ്ങനെ നമ്മൾ പൊന്നൂസിന് രണ്ട് കാതും കുത്തി. ആൾ നല്ല കരച്ചിലായിരുന്നു. ആൾ കരയുന്നത് കണ്ടിട്ട് എന്റെ ജീവൻ പോണ പോലെ എനിക്ക് തോന്നിയത്. കാരണം അതങ്ങനെയാണല്ലോ അമ്മമാർക്ക്. കാരണം അവരുടെ ജീവന്റെ പാതിയാണ് ഈ വേദനിച്ച് കിടന്ന് കരയണത്. അവർക്ക് സഹിക്കില്ല. അങ്ങനെ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ രണ്ട് കാതും കുത്തി. ഇനി നമ്മൾ എവിടെയും നിൽക്കുന്നില്ല, നേരെ വീട്ടിലേക്ക് പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ നല്ല കരച്ചിലാണ്, ആൾക്ക് ഉറക്കവും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.